ഒരിക്കൽ ഒരു രാജ്യത്തെ മന്ത്രി ഒരു സന്യാസിയുടെ ശിഷ്യത്വം സ്വീകരിക്കാനെത്തി. പണം, പദവി, പ്രശസ്തി എന്നിവയ്ക്കുമപ്പുറം എളിമയും ദയയും ശീലിക്കുകയാണ് ലക്ഷ്യം. മന്ത്രിയാണേ ഗുരുവിൻ്റെ കൂടെ താമസം തുടങ്ങി. ഒരിക്കൽ മന്ത്രി ഗുരുവിനോട് ചോദിച്ചു, എന്താണ് അഹംഭാവം? ഗുരു കളിയാക്കി ചോദിച്ചു, നിങ്ങളൊരു മന്ത്രിയല്ലേ, ഇത്രയും പ്രായമായില്ലേ, പരിശീലനം തുടങ്ങിയിട്ടും നാളുകളായില്ലേ, എന്നിട്ടും ഇത്ര നിസ്സാരം ചോദ്യം ചോദിക്കാൻ മാത്രം വിഡ്ഢിയാണോ നിങ്ങൾ? ഇത് കേട്ടതോടെ മന്ത്രിയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു തുടുത്തു. കണ്ണുകളിൽ തീ പാറി. അത് കണ്ട് സന്യാസി പതുക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണ് അഹംഭാവം. ആത്മാഭിമാനത്തിൽ നിന്ന് അഹംഭാവത്തിലേക്കുള്ള ദൂരം വളരെ വളരെ കുറവാണ്. ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞാലും സ്വയം തിരിച്ചറിയാൻ കഴിയില്ല എന്നതാണ് അഹംഭാവത്തിൻ്റെ ഏറ്റവും വലിയ പോരായ്മ. തന്നേക്കാൾ കേമനായിട്ട് ആരുമില്ലെന്ന് വിശ്വസിക്കുന്നതോടെ അന്യരോട് പുച്ഛം തോന്നും. താൻ മികച്ചതാണ് എന്ന് തോന്നുന്നതിൽ തെറ്റില്ല, പക്ഷേ ബാക്കിയുള്ളവരെല്ലാവരും മോശക്കാരാണ് എന്ന് തോന്നി തുടങ്ങും. പെരുമാറ്റത്തിൽ അത് ക്രമേണ വ്യക്തമാവും. സ്വഭാവ വൈകൃതം സുഹൃത്തുക്കളെ അകറ്റും. സമൂഹ ജീവിതം അസുഖകരമായി മാറും. ഓർമ്മിക്കുക, ആത്മകഥ എഴുതാൻ താൻ സ്വയം പ്രചോദനം മതി. ജീവചരിത്രം എഴുതപ്പെടണമെങ്കിൽ സ്വയം മറന്ന് ആരുടെയെങ്കിലും ജീവിതത്തെ സ്പർശിച്ചിട്ടുണ്ടാവണം. ഓർമ്മിക്കണം, ആത്മകഥ എഴുതലല്ല, ജീവചരിത്രമാണ് നിങ്ങൾക്ക് വേണ്ടത്. അതെഴുതുന്നത് നിങ്ങളല്ല, മറ്റുള്ളവരാണ് നിങ്ങളെക്കുറിച്ച്. അതെപ്പോഴും ഓർമ്മയുണ്ടാവട്ടെ. അഹംബോധവും അഹംഭാവവും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവുന്നത് അത്ര നല്ലതല്ല എന്നുള്ളതാണ് ഈ കഥയുടെ രത്നച്ചുരുക്കം.